നമസ്കാരം. ഞാൻ P M Rajeev, high school ടീച്ചറാണ്. C M S high school Thukalassery, തിരുവല്ല. C M S high school തുകലശ്ശേരിയുടെ നൂറ്റി എഴുപത്തിയേഴാമത് സ്കൂൾ വാർഷികവും ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവുമാണ് ആരംഭിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായുള്ള ലൈവിന് ഇൻട്രൊഡക്ഷൻ ആണ് ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റാണ് C M S schools Kottayam. നൂറ്റി മുപ്പത്തിരണ്ടോളം സ്കൂളുകൾ ഉണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ട് മുതലുള്ള സുവിശേഷ തൽപര തൽപരരായ മിഷണറിമാരാൽ സ്ഥാപിതമായ സഭയും പള്ളി പള്ളിയും പള്ളിക്കൂടവും ആണ് സി എം എസ് സ്കൂളുകളുടെ ആധാരശില. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ സ്ഥാപിതമായ C M S high school Thukalassery തിരുവല്ല എന്ന സ്ഥാപനത്തിൻ്റെ നൂറ്റി എഴുപത്തിയേഴാമത് വാർഷികമാണ് ഇന്നിവിടെ കൊണ്ടാടുന്നത്. ഇടയ്ക്ക് സ്കൂള് ചെറിയ രീതിയിൽ ശോഷിതമായെങ്കിലും ഇപ്പോൾ വളരെയധികം മെച്ചപ്പെട്ട നിലയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ സാമൂഹിക, പ്രാദേശിക, സാമ്പത്തിക മേഖലകളിലുള്ള ആൾക്കാർ, വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ വരുന്നുണ്ട്. വളരെ നല്ല നിലയിൽ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് അധ്യാപകരുടെ ഭാഗത്തുനിന്നും പി ടി എയുടെ ഭാഗത്തുനിന്നും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ രക്ഷകർത്താക്കൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവിധമായ പിന്തുണയും പൊതുസമൂഹത്തിൻ്റെ പിന്തുണ ഞങ്ങൾ ഈ അവസരത്തിൽ C M S high school തിരുവല്ലയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. വരുന്ന അധ്യയന വർഷം കൂടുതൽ അഡ്മിഷൻ ഈ സ്കൂളിൽ നടക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ പ്രധാനമായും ചെയ്യുന്ന കാര്യം സ്കൂളിൻ്റെ അധ്യയന നിലവാരവും അതുപോലെ തന്നെ മറ്റ് പാഠ്യേതര നിലപാ പ്രവർത്തനങ്ങളും ഭംഗിയായി നടത്തുക എന്നുള്ളതാണ്. അതിൽ എല്ലാവിധമായ പിന്തുണയും നമുക്ക് പല കോണുകളിൽ നിന്ന്, പ്രത്യേകിച്ച് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, പ്രാദേശിക ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്ന്, അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലുള്ള സ്ഥാപനങ്ങളുടെ സ്കൂളുകളുടെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ അടുത്ത് തന്നെ ഞങ്ങൾക്ക് ചില സ്കൂളുകളിൽ നിന്ന് തന്നെ ചില സ്ഥാപനങ്ങളിൽ നിന്ന് പഠനോപകരണങ്ങൾ ധാരാളമായി ലഭിച്ച് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പഠനവും മറ്റു കാര്യങ്ങളും മെച്ചപ്പെടുത്തുവാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ ബസ്സുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഏതാണ്ട് എൺപത് ശതമാനവും സ്കൂൾ ബസ്സിലാണ് വരുന്നത്, സ്കൂൾ ബസ്സുകളിലാണ് വരുന്നത്. അതിൻ്റെ വിവിധമായ സാമ്പത്തിക ബാധ്യതകളുണ്ട്. അതെല്ലാം ഞങ്ങൾ തന്നെയാണ് വഹിക്കുന്നത്. അധ്യാപകരും ഒരു ഭാഗം രക്ഷകർത്താക്കളും അവർ വഹിക്കുന്നുണ്ട്. C S I Thukalassery saint Thukalassery school പള്ളിയുടെ എല്ലാവിധമായ പിന്തുണയും ആധ്യാത്മിക നേതൃത്വവും ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ ലോക്കൽ കറസ്പോണ്ടൻ്റ് പ്രവർത്തിക്കുന്നത് റവറൻഡ് സി വൈ തോമസ് അച്ഛനാണ്. കൂടാതെ ഹെഡ് മാസ്റ്റർ Shri Shaji K P അവറുകൾ ഈ സ്കൂളിനെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വർഷം രണ്ട് അധ്യാപകരാണ് വിരമിക്കുന്നത്. Susan P John physical education high school ടീച്ചറാണ്. ശ്രീമതി ഓമന മാത്യു ഹിന്ദി അധ്യാപികയാണ്, ഹൈസ്കൂൾ അധ്യാപിക. ഇരുവർക്കും എല്ലാവിധ ആശംസകളും ഈ സ്കൂളിൻ്റെ അധ്യാപക, അനധ്യാപക, വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ പേരിൽ അർപ്പിക്കുകയാണ്. Thank you.